Hi hello. അപ്പോൾ നമ്മൾ കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ ഈ വേറെ സ്ഥലത്തേക്ക് കടക്കാണ്ട. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാറ്റിനം കോഴിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച പ്രായമുള്ള പ്ലാറ്റിനം കോഴിയുടെ ബേബീസിനായിട്ടാണ് നമ്മൾ ആദ്യം കാണിച്ചത്. ഇപ്പം നമ്മുടെ ഫസ്റ്റ് ഇന്നലെ ബ്രീഡായ കുറച്ച് കുട്ടികളെയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ ബ്രീഡായ കുറച്ച് കുട്ടികളുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇതാണ് കേട്ടോ മദർ വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തരുന്നുണ്ട് കേട്ടോ. കാരണം ഇതിപ്പോൾ രണ്ട് ആഴ്ച പ്രായമായിട്ടുള്ളൂ. അപ്പോഴേക്കും വേണ്ട ഹെഡൊക്കെ വന്ന് അത്യാവശ്യം കുറച്ചെണ്ണത്തിന് നന്നായിട്ട് ഹെഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗീവ് വേറെ റിസൾട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസം എടുത്തിട്ടാണ് നമ്മുടെ ഈ ഗീവ് നടത്തിയത്. അത്യാവശ്യം നല്ല നമ്മുടെ ഫസ്റ്റ് ഗീവ് ആയിരുന്നു. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ അത് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് പ്രൈസായിട്ട് നമ്മൾ പറഞ്ഞിരുന്നത് ക്രൈഫിഷിനെയാണ്. ഒരു പെയറാണ്, കൺഫേം ബ്രീഡ് പെയറാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഇലക്ട്രിക് ബ്ലൂവിനെയാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തേർഡ് പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഷോർട്ട് ടൈലാണ്. അത് ഒരു റെഡ് ഷോർട്ട് ടൈലാണ് നമ്മൾ കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അത്രയും നല്ല അടിപൊളി ആയിരുന്നു കേട്ടോ നമ്മുടെ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഏതാനും നിമിഷത്തിനുള്ളിൽ നമ്മൾ റിവീലാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ കൗണ്ട് ഡൗൺ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഈ മൂന്ന് പേരാണ് കേട്ടോ ഈ ഗിവ് വിന്നേഴ്സ് വരുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് പേർക്കും കൺഗ്രാജുലേഷൻസ് കേട്ടോ. അപ്പോൾ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്രയും കമൻസിൽ നിന്ന് ഇവർ മൂന്ന് പേര് വിന്നേഴ്സ് ആയാൽ. അപ്പോൾ പിന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യണതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി രണ്ടാം തീയതി ആണ്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഗിഫ്റ്റൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, Guppy Bro തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്യുക, ഇനി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks.